ആ, ഇത് മഴ പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ കേരളത്തിലെ പല ആ, നഗരങ്ങളും വെള്ളത്തിൽ മുങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടികളൊന്നും നടന്നില്ല എന്ന് വേണം കരുതാൻ. ആ, പ്രളയ ദുരിതത്തിൻ്റെ കെടുതികൾ നമ്മുടെ ജനങ്ങൾ നഗരത്തിലും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഈ റിപ്പോർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഒറ്റ മഴയിൽ തൃശൂർ നഗരമാകെ മുങ്ങി. വടക്കേച്ചിറയിലെ രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ, അശ്വിനി ആശുപത്രി, വടക്കേ ബസ് സ്റ്റാൻഡിന് പുറകിലെ വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറി. മൂന്ന് കോടിയിലധികം രൂപയുടെ നാശനഷ്ടം അശ്വിനി ആശുപത്രിക്കുണ്ടായെന്നാണ് പ്രാഥമിക കണക്ക്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ കോർപ്പറേഷന് വന്ന ഗുരുതര പിഴവ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുൻപേ മഴക്കാല പൂർവ്വ ശുചീകരണം പൂർത്തിയാക്കണമെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ പല തവണ ആവശ്യപ്പെട്ടു. പക്ഷേ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയില്ല. ഇതോടെ ദുരിതമനുഭവിക്കേണ്ടി വന്നത് പാവം പൊതുജനങ്ങളും.
ഇവിടെ ആ നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി, നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറിയിരിക്കുന്നു. ഒരുപാട് സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയിരിക്കുന്നു. മേയറും സംഘവും വിനോദയാത്ര പോയിരിക്കുന്നു. മൂന്നാറിലാണെന്ന് പറയുന്നു, കൊല്ലം ബീച്ചിലാണെന്ന് പറയുന്നു, തിരുവനന്തപുരത്താണെന്ന് പറയുന്നു. എവിടെയാണ് മേയർ എന്ന് മൂന്ന് ദിവസമായിട്ട് അറിയുന്നില്ല.
നഗരം ഒറ്റ ഇന്നലത്തെ രാത്രിയിലത്തെ ഒരു മഴയ്ക്ക്, അതോ രണ്ട് മണിക്കൂർ നീണ്ടുന്ന ഒരു മഴയ്ക്കാണ് തൃശ്ശൂർ നഗരം മൊത്തം വെള്ളത്തിലായിട്ടുള്ളത്. അപ്പോൾ കോടികളുടെ നഷ്ടമാണ് തൃശ്ശൂർ നഗരത്തിന് സംഭവിച്ചിട്ടുള്ളത്. ഈ സമയത്താണ് ഇപ്പോൾ അടിയന്തരമായിട്ട് വണ്ടികൾ ഇപ്പോൾ എല്ലാ സ്ഥലത്തും തോടുകൾ ക്ലീൻ ചെയ്യാൻ ഇന്നാണ് ഇറങ്ങിയിട്ടുള്ളത്.
മഴ തകർത്തു പെയ്ത ഒറ്റ രാത്രി കൊണ്ട് കോഴിക്കോട് നഗരത്തിന്റെ വിവിധ മേഖലകളാണ് വെള്ളത്തിനടിയിലായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിനകത്തുപോലും വെള്ളം കയറി. രോഗികളുടെയും കുട്ടിരിപ്പുകാരുടെയും ദുരിതം അവസാനിച്ചത് മണിക്കൂറുകൾക്കിപ്പുറം ഇന്ന് പുലർച്ചെ. പതിവ് പോലെ മാവൂർ റോഡും സ്റ്റേഡിയം ജംഗ്ഷനും മിഠായി തെരുവിനു മുൻവശവുമെല്ലാം വെള്ളത്തിനടിയിലായി.
ഇവിടെ രണ്ട് വീട് പൂർണ്ണമായും തകർന്നു. താമസിക്കുന്ന വീടുകൾ മേൽക്കൂര പൂർണ്ണമായും തകർന്ന് ഇത് അതുപോലെ തെങ്ങ് മരങ്ങൾ, ഈ അമ്പലം, അംഗൻവാടി ഉൾപ്പെടെ എല്ലാ നാശനഷ്ടം. പിന്നെ മറ്റേ വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്.
ഓരോ ഡിവിഷൻ ഡിവിഷൻ തലത്തിൽ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ മേജറായിട്ടുള്ള തോടുകൾ ഒന്നും തന്നെ തൊട്ടിട്ട് ഒന്നും തന്നെ തൊടാത്ത അവസ്ഥ. നമുക്കറിയാം, എല്ലാ കാണകളിലും പ്ലാസ്റ്റിക് കുപ്പികളും പായലുകളും തിങ്ങി നിറഞ്ഞു കിടക്കുന്നൊരവസ്ഥ.
ഓ എൻ്റെ ദൈവമേ, മഴ ഇല്ല, ഭയങ്കര മഴയല്ലേ, ഭയങ്കര വെള്ളക്കെട്ടും വെള്ളപ്പൊക്കമല്ലേ. വരണ്ടാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷെ വരാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ, അതുകൊണ്ട് പോന്നതാണ്.
രണ്ടു മണിക്കൂർ നീണ്ട മഴയിലാണ് കൊച്ചി ഇങ്ങനെ പ്രതിസന്ധിയിലായത്. വേനൽ മഴയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മൺസൂൺ കാലത്ത് എന്തൊക്കെ കാണേണ്ടി വരും? വിവിധ ബ്യൂറോകൾക്കൊപ്പം കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.